പതിവ് പോലെ ഞാൻ എൻ്റെ കാപ്പിയിടലും പാല് കാച്ചലും എല്ലാം ആയിട്ട് ദിവസങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഇത് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്തിട്ട് കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ഞാൻ നേരെ യൂട്യൂബ് വർക്കിന് പോകും കേട്ടോ. അപ്പോൾ പാലിപ്പോൾ ഒരു ബക്കറ്റ് കാച്ചുന്നുള്ളൂ കേട്ടോ, റിച്ചണ്ണും റോജറിനും മാത്രം. പപ്പക്ക് പാല് കഴിക്കാൻ പറ്റുന്നില്ല, കാരണം ഭയങ്കര ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാല് കുടിക്കണില്ല. പാല് കുടിച്ച് ശീലമില്ല, അതുകൊണ്ട് കൂടുതലും അത് ശരീരത്തിനോട് ചേർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പാല് നല്ല ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പ്രായം കൂടി വരുന്തോറും അത് വലിയ ഒന്നില്ലെങ്കിൽ നമ്മളിത്തിരി വെള്ളം ചേർത്ത് കാച്ചിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നതായിരിക്കുള്ളൂ നല്ലത്. പക്ഷേ പപ്പക്ക് ഒട്ടും തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി. അതുകൊണ്ട് രണ്ടു പേർക്കും ഒന്നിച്ച് പാല് കാച്ചിയിട്ട് അതിനകത്തേക്ക് ഒന്നിച്ച് തന്നെ പഞ്ചസാരയും വളരെ കുറച്ച് പഞ്ചസാര ഇടുള്ളൂ കേട്ടോ. പിന്നെ ബൂസ്റ്റും കൂടി ഇട്ടിട്ട് അവിടെ കലക്കി വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ തീരും, ബാക്കിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കമൻസിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അത് ബാക്കി പാല് കാച്ചിയത് എന്ത് ചെയ്യും? അങ്ങനെ ബാക്കി വെക്കാറില്ല, ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ ഇത് പച്ച കളറിലെ ഗ്രീൻ പീസ്, ഉണക്ക ഗ്രീൻ പീസ് ഉണ്ടല്ലോ, കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അത് അരക്കിലോ അങ്ങനെ തന്നെ കുതിർത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അത്യാവശ്യം ഇപ്പോഴത്തെ ഉപയോഗത്തിന് മാത്രമുള്ളതേ വേവിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് സവാള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. സവാള, ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടുതൽ ബാക്കിയുണ്ട്. അത് കുതിർത്തതല്ലേ, അത് ഫ്രിഡ്ജിലോട്ട് ഞാൻ മാറ്റി കേട്ടോ, കാരണം അതെല്ലാം കൂടി ആവശ്യമില്ല. പിന്നെ ഇതിനെ കൂടി കഴിക്കാനായിട്ട് നമുക്ക് പൂരി നല്ലതാണ്, വെള്ളയപ്പം നല്ലതാണ്, ചപ്പാത്തി, ഇടിയപ്പം, അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. എങ്കിൽ തന്നെയും പൂരിക്കും ചപ്പാത്തിക്കും ആയിരിക്കുള്ളൂ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനങ്ങനെ പൂരി ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര എണ്ണയായി പോവില്ല, എണ്ണ കാലത്ത് വേണ്ട. പക്ഷേ എനിക്ക് പൂരി ഇതിനെ കൂടി കഴിക്കാൻ ഇഷ്ടമായിരുന്നു, എങ്കിലും വേണ്ട, ചപ്പാത്തിയാക്കാം, ഇത്തിരി കൂടി ഹെൽത്തി സംഭവമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ രണ്ടേകാൽ കപ്പ് ഇത് ഗോതമ്പ് പൊടിക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്. അപ്പം നമ്മൾ ഈ ചപ്പാത്തി കുഴക്കുന്ന സമയത്തില്ലേ, വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കുഴക്കൽ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു കണക്ക് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ വെള്ളം മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴക്കണമെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് മിക്സായി കിട്ടും. അങ്ങനൊരു കാര്യമുണ്ട് ചപ്പാത്തിക്ക്. അപ്പോൾ രണ്ട് കപ്പ് ആശീർവാദിൻ്റെ പൊടിക്ക് അര കപ്പിൽ താഴെ മതി വെള്ളം. അപ്പോൾ അത് മൊത്തത്തിൽ ഒഴിക്കാം. പക്ഷേ ഓരോ പൊടികൾക്കും വ്യത്യാസമുള്ളതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ, അങ്ങനെയുമുണ്ട്. എങ്കിലും ഏറെക്കുറെ ഈ ഒരു കണക്കിൽ പോകും കേട്ടോ. രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പിൽ താഴെ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ അവിടെ ഗ്രീൻ പീസ് എല്ലാം വെന്ത് വന്ന്, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത് ഗ്രീൻ പീസ്. വേഗം ചെയ്യണം, എന്നാലത് ഉടഞ്ഞു പോകാതിരിക്കുകയും ചെയ്യണം. ആ ഒരു പരുവത്തിലെടുക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
എന്നിട്ട് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുക, വെജിറ്റബിൾ ഓയിൽ എടുക്കുക. വെജിറ്റബിൾ ഓയിലാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മൾ ഈ ഉണ്ടാക്കുന്നത് നോർത്ത് ഇന്ത്യൻ രുചിയിലാണ്. നാടൻ രുചിയിലാവുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അങ്ങനെ ആ ഒരു ഓയിൽ ഞാൻ വെളിച്ചെണ്ണ ടൈപ്പ് ഇട്ടത്. അത് പെട്ടെന്ന് ഞാൻ ഓർക്കാതെ ഇട്ട് പോയതാണ്. അപ്പോൾ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നേ പിന്നെ അത് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പാതയായി. അപ്പോൾ പിന്നെ ഏതായാലും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് പോയ സ്ഥിതിക്ക് അത് മൊത്തത്തിൽ അങ്ങനെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അതുകൊണ്ട് നമ്മൾ സവാള ഇട്ട് വഴറ്റി, പിന്നെ ഇത്തിരി വെളുത്തുള്ളി, വളരെ കുറച്ച് മതി, വെളുത്തുള്ളിയും ഇഞ്ചിയും ചോപ്പ് ചെയ്തത്, ഇത്തിരി പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടിയിട്ട് വഴറ്റി കേട്ടോ. അതൊരുവിധം കളർ മാറുമ്പോഴത്തേക്കും ഒരു തക്കാളി വലുത് അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതും നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാമെന്ന് വിചാരിച്ച് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി കൊണ്ട് കൊണ്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മളിങ്ങനെ ഈ ഫ്രൈ പാനിലൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി വലിപ്പമുള്ള ഫ്രൈ പാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിക്കിട്ടും. നമ്മൾ ഈ കടായിലിട്ട് വഴറ്റുന്നതിനേലും എളുപ്പത്തിൽ ഈ ഫ്രൈ പാനിൽ വാടിക്കിട്ടും എന്ത് സാധനങ്ങളും. കൂടുതൽ സവാളയൊക്കെ ഇങ്ങനെ വഴറ്റണമെന്നുണ്ടെങ്കിൽ ഫ്രൈ പാനാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഫ്രൈ പാൻ എടുത്ത് വെച്ചത്. പിന്നെ ഇനി ഇതിനകത്തേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികൾ മാത്രമാണ് ഇപ്പോൾ ചേർക്കണത് കേട്ടോ. അപ്പോൾ മുളക് പൊടി എന്ന് പറയുമ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിലും ഇതാണെങ്കിലും അതിൻ്റെ ആ ഒരു എരിവിൻ്റെ നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എനിക്കധികം എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എരിവ് ഇഷ്ടമുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി ഇടുക, അതൊക്കെ ഇഷ്ടം പോലെ. എന്നിട്ടത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ നല്ല ഒരു സ്മെല്ല് വരുന്ന സമയത്ത് മാത്രം നമ്മൾ ഈ വെന്തത് അങ്ങോട്ട് ഇടുക. അപ്പോൾ ഈ ഗ്രീൻ പീസിൽ നമ്മൾ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാള, ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചതുകൊണ്ട് ഗ്രീൻ പീസിനും നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഉണ്ട്. അല്ലാതെ ഗ്രീൻ പീസ് മാത്രം ഇട്ട് വേവിച്ച് വെറുതെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊള്ളാത്ത സ്മെല്ലായിരിക്കുള്ളൂ സാധാരണ, എനിക്കങ്ങനെ തോന്നണത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കിടന്ന് ആ ഒരു മസാല പിടിച്ച് കുറുകി വരുമ്പോഴത്തേക്കും മാത്രം ഏറ്റവും അവസാനം ഒരിത്തിരി കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, ഇപ്പോഴാണ് നമ്മൾ ഗരം മസാല ചേർക്കണത്. ഇതുവരെ നമ്മൾ ഗരം മസാല ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത്തിരി നേരം കൂടി ഒന്ന് ആക്കിയിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് നിങ്ങളുടെ കയ്യിൽ പശുവും പാൽ, മിൽമയുടെ പാലൊക്കെ ആണെങ്കിൽ അതൊഴിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിക്കുക. അപ്പോൾ എൻ്റെ കയ്യിലെ ഫ്രഷ് ക്രീം ഇത്തവണ ഒട്ടും തന്നെ കേടായില്ല കേട്ടോ. സാധാരണ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് കയ്പ്പ് വരണതാണ്, അത് പിന്നെ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത്തവണ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഏറ്റവും അറ്റത്തേക്ക് അങ്ങോട്ട് ഏറ്റവും തണുപ്പ് കിട്ടുന്ന സ്ഥലത്തേക്ക് അങ്ങ് നീക്കി വെച്ചതുകൊണ്ട് ഒട്ടും തന്നെ കേടായിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മളൊന്ന് വായിൽ വെച്ച് നോക്കണം, കയ്പുണ്ടെങ്കിൽ ഒരിക്കലും ഇതിനകത്തേക്ക് ഇടരുത്, കേടായി നിർത്താം. അപ്പോൾ ഇതിന് കയ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തീർത്ത് ആ ഒരു പാക്കറ്റ് കഴുകിയും കൂട്ടിയിട്ട് ഞാൻ ഒഴിച്ചിട്ടാ. അപ്പോഴേക്കും കറി നന്നായിട്ട് കുറുകി വരും. അപ്പം നമ്മളിതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു നമ്മുടെ സാധാരണ കേരളത്തിലൊക്കെ വെക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറി പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് പശുവും പാൽ ഒഴിക്കാൻ പറഞ്ഞത്. പശുവും പാലിൻ്റെ രുചി വേറെ ഇതാണ്. അത് നോർത്ത് ഇന്ത്യൻ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു കാര്യമാണ് പശുവും പാൽ. ഞാനെപ്പോഴും പറയില്ലേ, പശു പശുവും പാൽ ഒഴിക്കുന്നത് വേറൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ. അത് തീ ഓഫ് ചെയ്ത് ക്രീം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം നേരം ഇട്ട് ഇളക്കണം, ഇങ്ങനെ ചൂടാക്കണ്ട, അതൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്തിടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒന്നും കൂടി കുറുകിയിട്ടൊക്കെ കറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് അരച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, കാരണം അത്യാവശ്യം നല്ല കുറുകിയാണ് ഇരിക്കണ കറി, അതുകൊണ്ട് ഞാൻ അത് ചെയ്തിട്ടില്ല. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കലാണ്. ചപ്പാത്തിയുടെ ആ മാവ് നല്ല സ്മൂത്താക്കി കുഴച്ചെടുത്താലാണ് ചപ്പാത്തിക്ക് സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഏറ്റവും അവസാനം നമ്മൾ ഈ ചപ്പാത്തിയുടെ മാ വെള്ളമൊഴിച്ച് കുഴച്ചില്ലേ, വെള്ളമൊഴിച്ച് കുഴച്ച് ഏറ്റവും അവസാനം ഇത്തിരി വെളിച്ചെണ്ണ കൂടിയിട്ട് എന്ത് ഓയിലായാലും കുഴപ്പമില്ല ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് എടുക്കണമെങ്കിൽ പെട്ടെന്ന് മിക്സായി വരും. ഏറ്റവും അവസാനം നമ്മൾ പാത്രത്തിൽ പിടിച്ചിരിക്കണത് എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ആയി കിട്ടും കേട്ടോ. അത് ഏറ്റവും എളുപ്പമാണ്. ഏറ്റവും അവസാനം ഈ എണ്ണ ചിലവർ ആദ്യം തന്നെ എണ്ണയും വെള്ളവും ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ട് കുഴക്കുക. അതിനേലും നല്ലത് ഏറ്റവും അവസാനം എണ്ണ ചേർക്കുന്നതാണ്. അപ്പോൾ കുഴക്കലിന് ഒരു എളുപ്പം കിട്ടും, പെട്ടെന്നത് എല്ലാം കൂടി ചേർന്ന് വരും കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ആക്കി വെച്ച് കറിയെല്ലാം റെഡിയാക്കി വെച്ച്. എന്ത് നല്ല സ്മെല്ലാണെന്നറിയാമോ? ഈ പാത്രം ഇങ്ങനെ അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ രുചി ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ ഗ്രീൻ പീസിൻ്റെ ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ഗ്രീൻ പീസിൻ്റെ കറി പിറ്റേ ദിവസത്തേക്കും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടുത്ത്
വെച്ചതല്ല, ബാക്കി വന്നതുകൊണ്ട് മാറ്റിയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കഴിച്ചങ്ങ് അധികം ഉണ്ടാക്കിയിട്ടില്ല, എങ്കിലും ബാക്കി വന്ന് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയത് കേട്ടോ. അതേതായാലും ഇന്ന് തന്നെ കാണിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ വീഡിയോ ചേർത്തിട്ടാണ് ഞാൻ ഇടുന്നതെന്ന്. പിന്നെ നമ്മൾക്ക് എന്തോരം സാധനം മേടിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് തീരണോണ്ട് തന്നെ അടിക്കടി പപ്പ പോയിട്ട് ഇത്തിരി ഇത്തിരി സാധനങ്ങൾ മേടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇൻസുലേഷൻ ടേപ്പും സെല്ലോ ടേപ്പും ഒക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് പുള്ളി, ഓർത്ത് മേടിച്ച് ആകെ തീർന്നിരിക്കണമായിരുന്നല്ല. പിന്നെ ഇതേ ഉപ്പ്, ക്യാരറ്റ്, പഴം, ഏത്തപ്പഴത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണെന്ന് തോന്നുന്നുണ്ടല്ലേ, നൂറ് രൂപയൊക്കെ ഉണ്ട് വില. പിന്നെ എന്താണ് ഉരുളക്കിഴങ്ങ്, ഇത് പുട്ടിൻ്റെ പൊടി, പിന്നെ പഞ്ചസാര, സവാള, പപ്പടം, പനീർ, മുട്ട, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഇന്ന് കുറച്ചധികം ദിവസമായിട്ട് ഷാജിനെ നോക്കിയിരുന്നിട്ട് ഷാജി ഇല്ല കേട്ടോ, മീനും ഇല്ല ഒന്നുമില്ല, ആകെ എല്ലായിടത്തും കരിഞ്ഞ് കിടക്കണേന്ന് പപ്പ പറയുന്നുണ്ടായിരുന്നു. എള്ള മീനൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പഴയ മീനൊക്കെ ഇരിക്കുമെന്നാണ് പപ്പ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മേടിക്കാത്തത്. അങ്ങനെ ഏതായാലും ഇന്നും ഷാജിനെ നോക്കിയിരുന്ന് എനിക്ക് മതിയായി. അങ്ങനെ ഞാൻ വിചാരിച്ച് ഏതായാലും വേറെ ഒരു നിവൃത്തി ഇല്ല, ഉണ്ടാക്കാനായിട്ട് വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു ഇവർക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ കറിയുണ്ട്, ഇപ്പോഴും കൂട്ടുകറിയും ഫ്രിഡ്ജിലുണ്ട്. പിന്നെ നമ്മൾ തലേദിവസം ഷെഫ് പിള്ളയുടെ ചോറ് പൊതിച്ചോറ് മേടിച്ചതിൻ്റെ സാമ്പാറും രസമൊക്കെ ഞാനെടുത്ത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ കിട്ടണത് ഭയങ്കര ഇഷ്ടമുള്ള നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കളയാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് അതും കൂട്ടി കഴിക്കണം. ഞാൻ അതിന് ആ ഒരു ചിന്തയിൽ നിൽക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രസം സാമ്പാർ കൂട്ടുകറിയെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ള കറിയുണ്ട്, ഇവർക്ക് വേണ്ടിയിട്ട് ഇത്തിരി മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിനും കൂട്ടത്തിൽ നമ്മൾ മുട്ട വേവിക്കോട്ടെ. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇപ്പം അധികം അങ്ങനെ വേണ്ട, മുട്ട കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്കും കൂടി ചേർത്തിട്ട് ഞാൻ മുട്ട ഒക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങനെ അരിഞ്ഞെടുക്കണേനെ. ആ സമയത്ത് മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി കുക്കറിലിരുന്നിട്ട് വേഗം ചെയ്യുന്നുണ്ട്. പിന്നെ റൂബിക്ക് ഞാൻ ചിക്കനും ആക്കണുണ്ട്. എങ്കിൽ തന്നെയും ഇന്നിപ്പോൾ അവൾ ഈ മുട്ട കഴിക്കുമ്പോഴത്തേക്കും രാവിലെ ചിക്കൻ ഏതായാലും കഴിക്കൂല. വൈകുന്നേരം പ്രാർത്ഥനയുടെ സമയത്ത് രണ്ട് പീസ് എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. കാരണം ഞാൻ ഈ ഒരു മുട്ടക്കറി വെക്കുന്നതിന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ റൂബി ഞാൻ ചിക്കൻ വേവിക്കൂല. ഇപ്പം അവൾക്ക് വേണ്ട അധികം ഫുഡേ. അപ്പോൾ രണ്ട് മുട്ടയെ കഴിച്ചാലും അവൾക്ക് മതി. ഫുഡ് ഒരു കണക്കിനാണ് കൊടുക്കണം. പക്ഷേ ഞാൻ ഒരു കറിയും വന്നില്ല, ഷാജിയും വന്നില്ലല്ലോ. അങ്ങനെയാണ് മുട്ടക്കറിയിലേക്ക് ഞാൻ വന്നത്. അങ്ങനെ മുട്ടക്കറിയുടെ ഇതൊക്കെ വെന്ത് അതൊക്കെ എടുത്തൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് അതൊക്കെ തണുത്ത് ഇനിയിപ്പം നമുക്ക് കറി വെക്കാം. അപ്പോൾ ഏത് നേരവും വെക്കണ ഒരു കറിയാണ് മുട്ടക്കറി. ഇവിടെ നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുള്ളൊരു കറിയാണ് മുട്ടക്കറി. അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്ത് വേറെ എന്തെങ്കിലും പറയാം. നമ്മളുടെ ആഗ്രഹങ്ങളില്ലേ, നമ്മൾ ഒരിക്കലും ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ. ഇപ്പം കുഞ്ഞു കുട്ടികളാണെങ്കിൽ തന്നെയും അവർക്ക് ആ കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ ഇത് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കുഞ്ഞു പിള്ളേരുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എത്ര കിട്ടിയാലും പോരാ പോരാ. ഇപ്പോൾ ടോയ്സ് മേടിച്ച് കൊടുത്താൽ പോലും അത് പുതിയത് പുതിയത് കാണുമ്പോൾ അത് വേണം അത് വേണം അത് വേണം എന്ന് പറഞ്ഞിട്ട് ബഹളം കൂട്ടാറുണ്ട് കുട്ടികൾ അല്ലേ. ആ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു കുട്ടിപ്രായം കഴിയുമ്പോൾ അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, പ്രായത്തിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കുഞ്ഞ് കയറി കഴിയുമ്പോൾ പിന്നെ വേറെ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ നടത്ത് എടുത്ത് പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പ്രായം കൂടുമ്പോൾ വേറെ ആഗ്രഹങ്ങളാണ്. ഓരോ പ്രായത്തിലും ആ പ്രായത്തിന് വേണ്ട ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും. ഏറ്റവും അവസാനം നമുക്ക് ഇപ്പോൾ പഠ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മാർക്ക് എല്ലാവരേലും കൂടുതൽ കിട്ടണമെന്നുള്ള ആഗ്രഹം, അതും കഴിഞ്ഞ് പിന്നെ നല്ലൊരു ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹം, പിന്നെ നല്ലൊരു വിവാഹം ചെയ്യണമെന്നുള്ളൊരാഗ്രഹം, പിന്നെ കുട്ടികൾ വേണമെന്നുള്ള ആഗ്രഹം, ആ കുട്ടികളെ എല്ലാ കുട്ടികൾക്കും മുന്നിൽ വെച്ച് പഠിപ്പിക്കണം, ഏറ്റവും മുകളിൽ ആക്കി വെക്കണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെ ആഗ്രഹങ്ങൾക്ക് യാതൊരു കുറവുമില്ലാതെ അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് ഒതുങ്ങുമ്പോൾ നമ്മുടെ മക്കളുടെ വിവാഹം, പേരക്കുട്ടികൾ, ഇങ്ങനെയുള്ള എല്ലാം കഴിഞ്ഞ് ആ ആഗ്രഹങ്ങളെല്ലാം കഴിഞ്ഞ് ഒതുങ്ങിയാലും നമുക്ക് അടുത്ത ആഗ്രഹം വരും, കുറച്ച് നാളും കൂടി ജീവിക്കണം, ഈ കുട്ടികളെയൊക്കെ കണ്ട് കൊതി തീർന്നിട്ടില്ല, കുറച്ച് നാളും കൂടി ജീവിക്കണം. ഇപ്പം I C യുവിൽ കിടക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിലും ഓ ഇതൊന്ന് മാറിയിരുന്നെങ്കിൽ ഒന്ന് പുറത്തേക്കിറങ്ങി ഈ ലോകം ഒന്ന് കാണാം, പ്രകൃതി ഭംഗി ആസ്വദിക്കാം എന്നുള്ളൊരു ചിന്തയിലായിരിക്കുള്ളൂ അവർ ഏറ്റവും അവസാനം വരെ ആ മരണത്തിൻ്റെ പിടിയിലാകുന്നത് വരെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ ഒരു ഘട്ടത്തിലേക്ക് വരുന്ന ആളുകളുടെ സംസാര രീതികളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് നമുക്കങ്ങനെ തോന്നില്ല. പക്ഷേ ആ പ്രായത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലും കടന്നു പോകുന്ന ആളുകളുടെ സംസാര രീതികളിൽ നിന്ന് നമുക്കത് മനസ്സിലാകും. പക്ഷേ ഇപ്പം ചുരുക്കം ചില ആളുകൾ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ തന്നെയും ആ ഒരു മരണം എന്നുള്ള യാഥാർത്ഥ്യം അടുത്തേക്ക് വരുമ്പോൾ പേടിയാകും, അയ്യോ വേണ്ട മരിക്കണ്ട എന്നുള്ളൊരു ചിന്തയും നമുക്ക് ഉണ്ടാകും. അങ്ങനെയാണ് പഠനങ്ങളും പറയുന്നത് കേട്ടോ. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളും ഏറ്റവും അവസാനം അത് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. കാരണം അതിൽ പെട്ട് കഴിഞ്ഞ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും അവസാന നിമിഷം വേണ്ടായിരുന്നു രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ചോറും കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ റൂബിക്ക് മുട്ട എടുത്തിട്ട് കൊണ്ടുവന്ന് കൊടുത്ത് അവളത് കഴിച്ചു വേഗം. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കും ചിക്കൻ പ്രാർത്ഥനയുടെ ടൈമിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു രസവും പിന്നെ കൂട്ടുകറി എടുത്ത് വെച്ച് ഇനിയൊരു രസവും ഒരു സാമ്പാറും ഫ്രിഡ്ജിനകത്ത് ഉണ്ട്. അപ്പം അങ്ങനെ അതെടുത്ത് വെച്ച് കഴിക്കാനായിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല മഴയാണ്. ഒരുപാട് കാറ്റായതുകൊണ്ട് തന്നെ ഒരുപാട് ഇല വന്ന് കൂടിയിട്ട് പപ്പ അത് അടിച്ചടിച്ചെടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കണേണ്. അത്രയും ഇല പറന്ന് വീഴും കേട്ടോ. വലിയ മരങ്ങൾ മുന്നിൽ നിൽക്കണല്ലേ ഗ്രൗണ്ടിൽ, അതിൻ്റെ ഇലയെല്ലാം പറന്ന് വീഴും. ആ സമയത്ത് ഇത് റിച്ചാർഡ് നനഞ്ഞ് കുതിർന്ന് എത്തിയിട്ടുണ്ട്.
ഏ സേട്ട മഴയത്ത് വന്നേക്കണ്. ആ അതാ നന ഇത് നനവ് തുടച്ചോളൊരു തുണിയും കൊണ്ട്. ദൈവപിതാവേ, ബാഗ് നനഞ്ഞു പോകൂലേ? ഉടുപ്പൊക്കെ കഴിക്കണേണ ഇവിടെ നിന്ന്.
ആ പിന്നെ അല്ലാണ്ട് ഞാൻ ഇത് ആസിഡ് റെയിൻ ആണോ എനിക്ക് സംശയമുണ്ട് കേട്ടാ. കാരണം ഉണ്ടല്ല ആസിഡ് റെയിനേ, കാരണം ആ എവിടെയാണ് ഇരുമ്പനം തൊട്ടിട്ട് ഈ ബി ഒ ടി പാലം വരെ വെള്ള കളറാണ് വെള്ളത്തിന്. എല്ലാ കാറിന്റെ ട്രാക്കിന്റെ പുറകിൽ വെള്ള കളർ പതഞ്ഞ് പതഞ്ഞിരിക്കും.
അങ്ങനെയൊരു വേനൽ മഴ കിട്ടുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും റെയിൻകോട്ട് എടുക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന് അവൻ പറയണ്ടായിരുന്നു. അങ്ങനെ ഭൂരിഭാഗം പേരും ഇത് റെയിൻകോട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കോളേജിൽ തന്നെ നിൽക്കണേന്ന് പറഞ്ഞ് ഈ മഴയത്ത്. അപ്പോൾ ഇവൻ മാത്രമാണ് മഴയെങ്കിലും മഴ, ഏതായാലും വീട്ടിലെത്താം, ഇവൻ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അവരെ കുറേ നേരം നിൽക്കാനും ഇവന് താല്പര്യമില്ല. എല്ലാവരും അവിടെ നിന്നിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കണുണ്ടെന്ന് പറഞ്ഞ് മഴ മാറിയിട്ട് ഇറങ്ങാൻ വേണ്ടി ഇവൻ ആ മഴയത്ത് തന്നെ വീട്ടിലെത്തിയിട്ടാ. പക്ഷെ എൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയായിരുന്നു. ഇത്രയും മഴ പെയ്യുന്ന സമയത്ത് ഏതായാലും വണ്ടികൾക്ക് സ്പീഡ് കൂടും ഈ മഴയത്ത്. എപ്പോഴും അങ്ങനെയാണ്. ടു വീലറൊക്കെ ഭയങ്കര സ്പീഡിലൊക്കെ പോയി അപകടം ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ മഴ മഴ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇവനെങ്ങാനും മഴയത്ത് വരുമോ, മിക്കവാറും വരും എന്നൊക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആളെത്തി, കുഴപ്പം കൂടാതെ ഇങ്ങനെ എത്തി. പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിച്ചൊന്ന് റെഡിയായി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത്
കഴിക്കണത്
ഏ ചോറ് സാമ്പാറുവാ.
ചേട്ടനും അനിയനും കൂടിയിട്ട്
ആ ഇത്
ഇത് വെനസ്ഡേ സ്പെഷ്യലാ.
അതെല്ലാം കഴിച്ചു.
ആണെന്ന് തോന്നുന്നു. എനിക്കാണല്ലേ ജലദോഷം. ഇതൊക്കെ
ജലദോ
ഏ ജലദോഷം.
ഞാനെങ്ങനെ കഴിക്കാൻ?
ജലദോഷം ഇന്നലെ ഇന്നലെ പനി വരുമെന്ന് തോന്നുന്നു.
ഇല്ല, പനിയാണ്. ഇന്നലെ പനി വന്ന് ഇന്നലെ പനി വന്നു.
പനി വന്നെന്നല്ല, വരുമെന്ന് തോന്നണെന്ന്. കണ്ട ഭയങ്കര ജലദോഷം.
ഭയങ്കര സീനാണിത്.
അതുകൊണ്ട്
ഇത് എന്താണ് ഇത് ആയിരിക്കണത്?
അതാ
എന്തിനാ ഇതൊക്കെ മേടിക്കണ ഇവിടെ?
നീ തന്നെ.
എന്താ ജലദോഷം കണ്ടില്ലേ?
അപ്പൊ ഇതാ
അത് ഓഫറിന് വേണ്ടി മേടിച്ചാ നൂറ് രൂപ
എന്ത് സാധനം ഇത്?
ഫ്രഞ്ച് ഫ്രൈസ്.
ഫ്രഞ്ച് ഫ്രൈസാ? എന്നാ പൊട്ടിക്കടോ ഇക്കടോ.
ട്രിപ്പിൾ നയൻ എടുക്കണമെങ്കിലേ ഈ റോള് ഫ്രീ കിട്ടും.
ആ, അതുകൊണ്ടാണ് ഞാൻ
അപ്പൊ എൻ്റെ അത് ഇപ്പഴാ എലിജിബിൾ ആയത്, നാല് മൂന്നാമത്തെ ഓർഡറാ.
എടാ ഇത് ദൈവം, ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ കഴിച്ചു തീർക്കും.
കോഴിയാണ.
ഒന്നാമത് ഞാൻ നോമ്പാണ്, എനിക്കൊന്നും കഴിക്കാൻ പറ്റൂല.
ഇത് റൊമ്പ ജാസ്തിടാ. ആ,
ഒമ്പത് പീസ് എന്തോ ഉള്ളതാ.
ഒമ്പത്.
ഞാനധികം ഒന്നും എടുക്കണ്ട ഇത്. എന്റെ പൊന്നേ,
എന്താ?
ഇത് വലുത്, ഇത് ചെറുത്.
എന്റെ മറ്റേ സാധനം
Wednesday variety chicken meal C O B H C.
ഏറ്റവും അവസാനം എടുക്കും.
മൊത്തം പതിമൂന്നെണ്ണം ഉണ്ട്. ഇവിടെ പെപ്സി ഇല്ലേ?
ഓ
അല്ല, ഇതില് കണ്ട് ഇവിടെ ഇല്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ഫ്രിഡ്ജിൽ നിന്ന്.
മിസ്റ്റേക്ക് വന്നു. അഞ്ച് അഞ്ചെണ്ണോണ് പറഞ്ഞ, ഒമ്പത് ചിക്കനാണ് വന്നേക്കണത്. ഇത് കറക്റ്റ് ഉണ്ട്. നമുക്കന്ന് തെറ്റ് പറ്റിയാടോ, അഞ്ച് പീസേ വന്നുള്ളൂ.
ആ ആ അപ്പം ഇന്നാ.
കറക്റ്റ് ഒമ്പതാണ്.
അങ്ങനെ ദേ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം റിച്ചാർഡ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണേണേ.
റൂബി കിടക്കണേണ്. റിച്ചാർഡ് പോകാനായിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ദേ ചെവിയൊക്കെ അനക്കണേണ്ട, ശ്രദ്ധിക്കണേണ് ആള്. റിച്ചാർഡ് അവിടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾ ഇവിടെ നിന്ന് ചാടും.
അതാ എടാ വന്നടാ വന്ന്. ആ ആ സൈഡിൽ പോകാൻ പോണേ കണ്ടാ, സേട്ട പോകാൻ പോണേ. ഇപ്പൊ കൊച്ചിത്തിരി മര്യാദയൊക്കെ പഠിച്ച് എങ്കിലും ചാടി വന്ന് നോക്കി. ആ പോയി ചേട്ടൻ പോയിട്ടാ വൈകുന്നേരം പാടും. ആ പോയി ചേട്ടൻ വൈകുന്നേരം പാടും കേട്ടപ്പാ. ആ ചേട്ടൻ വൈകുന്നേരം പാടും. ചേട്ടൻ പോയപ്പോ കൊച്ചോടി പോയില്ലല്ലോ പുറത്തോട്ട്. എന്താണ്ടപ്പാ പോയില്ലല്ലോ കൊച്ച്.
ഞാനിപ്പോൾ രാവിലെ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പത്തിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി, ഒരിത്തിരി ചോറ്, വെളിച്ചെണ്ണ, പഞ്ചസാര, ഈസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് എല്ലാം കൂടി മിക്സിയിലൊന്ന് കറക്കിയിട്ട് അങ്ങോട്ട് വെച്ച് അത് പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം രാവിലെയൊക്കെ നമുക്ക് അധികം നേരം പൊങ്ങാനൊന്നും വെക്കാൻ പറ്റില്ല, ഒരു ഇത്തിരി നേരമൊക്കെ. കാരണം നമുക്ക് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഇത് ഞാൻ മിക്സിയൊന്നും എടുത്ത് ഉപയോഗിക്കാറില്ല. അടുത്തുള്ള വീട്ട് വീട്ടിലുള്ള ഇങ്ങനെ തൊട്ടടുത്ത് വീടുകളുള്ളതുകൊണ്ട് തന്നെ അവരുടെ ബെഡ്റൂമൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. വെളുപ്പിനെയൊക്കെ മിക്സി ഓൺ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെളുത്ത് അവരെല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ മിക്സി ഓൺ ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെയൊക്കെ കലക്കി വെക്കാം. അപ്പോൾ അങ്ങനെ പൊങ്ങി വരണതിന് മുമ്പ് തന്നെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ പഴയ തലേദിവസത്തെ ഗ്രീൻ പീസ് കറിയും കൂട്ടിയിട്ട് അതൊക്കെ കഴിച്ച് അങ്ങനെ അതും നല്ലൊരു കോമ്പിനേഷനായിരുന്നു. പിന്നെ ഞാൻ രാവിലത്തെ ഇത് പാത്രം കഴുകലും അതിൻ്റെ ഇടയ്ക്ക് ഷാജി ഇത്രയും ദിവസം മീൻ ഒന്നും വര കൊണ്ടുവരാതെ ഇരുന്നു. ഷാജി ഇങ്ങനെ കിട്ടിയ മീനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മീൻ വെട്ടണം, അത് കറിയാക്കണം. പിന്നെ പെരക്കകമൊന്നും തുടച്ചിട്ടില്ല. ഇന്നിത്തിരി നേരം പോയ ദിവസമായിരുന്നു, അതുകൊണ്ട് പെരക്കകമൊന്നും തുടച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ അടിച്ചു വാരിയിട്ട് ഏതായാലും തുടച്ച് തുടച്ച് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് നിന്ന് ജോലി ചെയ്യണതാണ് ഇഷ്ടം. അപ്പോൾ ഫ്രണ്ടിൽ ഞാൻ കിച്ചൺ വരെയുള്ള കാര്യങ്ങളെല്ലാം തുടച്ച് കിച്ചണിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ നമുക്ക് മീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി മേടിച്ചപ്പോഴത്തേക്കും കിച്ചൺ തുടക്കലൊന്ന് താമസിച്ച്. ഏതായാലും അതും കൂടി തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി ഇനി ചോറും ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുട്ടക്കറിയൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറിയെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷേ റോ റോജറിന് മീൻ, അപ്പോൾ അവന് മീനാണ് കൂടുതൽ ഇപ്പോൾ വേണമെന്നുള്ളൊരു തോന്നലുള്ളത്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് മീൻ വറ്റിച്ചൊക്കെ വെക്കാം. നമുക്ക് ഇഷ്ടമില്ലാത്ത മീനാണ് കേട്ടോ. കേരട കുഞ്ഞാണ് കിട്ടിയേക്കണത്. അത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. പക്ഷെ വേറൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഇത്തിരി കുഞ്ഞതിൽ ചാള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് റോജന് ഈ വറ്റിച്ച മീനൊക്കെ ഇഷ്ടമല്ല, അപ്പോൾ കേര മീൻ വറ്റിക്കുകയും ചെയ്യുക, ചാള വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സിങ്കൊക്കെ വൃത്തിയാക്കി സിങ്കിൻ്റെ അകത്തുള്ള പാത്രങ്ങൾ കഴുകി മാറ്റിയിട്ട് വേണം അത് വെട്ടാൻ. അപ്പോൾ അത് വെട്ടാൻ നിന്നപ്പോഴാണ് ഓർത്തത് മെഷീനിൽ തുണി വാഷായി കിടക്കണത് മറന്നുപോയി. അതൊന്നെടുത്ത് വിരിക്കണമല്ലോ. അപ്പോൾ മെയിനിൽ കഴുകുന്നതിന് മുമ്പ് തന്നെ മെഷീനിലെ തുണികളെടുത്ത് വിരിക്കാം, എന്നിട്ട് ബാക്കി തുണി കൊണ്ടുപോയിട്ട് അകത്തും ഇടണം ഉണങ്ങിയതൊക്കെ. അപ്പോൾ അതങ്ങോട്ട് കൈയോടെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ വെട്ടാൻ നിൽക്കാമെന്ന് വെച്ചു. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. കാരണം പതിനൊന്ന് മണി കഴിയുമ്പോഴാണ് ഷാജി മീനും കൊണ്ട് വരണത്. അപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ട്, മീൻ വെട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് വറ്റിക്കാനുള്ള മീൻ വെട്ടിയെടുത്തിട്ട് അതൊക്കെ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പുളി ഇളകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതങ്ങോട്ട് വെട്ടിയെടുത്ത് ആദ്യം മീൻ വറ്റിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞിട്ട് അതവിടെ ഇരുന്ന് പാകമായി വരണ നേരം കൊണ്ട് നമുക്ക് ചെറിയ ചാള വെട്ടിയെടുക്കുക. ചെറിയ ചാളക്ക് ഇത്തിരി ടൈം എടുക്കും, വളരെ ചെറുതാണത്. അപ്പോൾ അത് ഈ പീര വറ്റിക്കാനൊക്കെ പറ്റിയ ചാള, ഇവിടെ പീര വറ്റിക്കണ അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അങ്ങനെ മീനുകൾ നാലെണ്ണം മാത്രം ആദ്യം വെട്ടിയെടുത്ത് അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, സവാള. സവാളക്ക് പകരം ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്ത് വെച്ചത്, അല്ലെങ്കിൽ സവാളയായാലും മതി. വെളുത്തുള്ളി, ഇതെല്ലാം വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ നമ്മൾ വട്ടത്തിലരിഞ്ഞ ഇത് ഉള്ളി, പച്ചമുളകൊന്ന് കൊത്തി അരിഞ്ഞത്, പിന്നെ വേപ്പിലയും എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ആദ്യം കുറച്ച് ഉലുവ പൊട്ടിക്കണം. അപ്പം ഞാനെപ്പോഴും ഇത്തിരി ഉലുവ കൂടുതലിടുന്ന ആളാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് അധികം ഉലുവ ഇടേണ്ട, ഒരു അഞ്ചാറ് ഒരു അഞ്ചെട്ട് പത്ത് ഉലുവയൊക്കെ ഇടാം. അപ്പം ഞാൻ എനിക്കിത്തിരി കൂടുതൽ ഉലുവ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ കൂടുതൽ ഉലുവ ഇടുമ്പോഴത്തേക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയിൽ ഈ ഉലുവ ഇങ്ങനെ കിടക്കും, കുറേ ഉള്ള പോലെ തോന്നും നമുക്ക്, ഉലുവ കിടന്നിട്ട് വീർക്കുകയും ചെയ്യും ചാർക്ക് ആയി കഴിയുമ്പോഴല്ലേ. അപ്പം അത് നോക്കിയിട്ടിട്ടാൽ മതി. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കൂടുതൽ ഉലുവ ഇടുന്നതാണ് കേട്ടോ. എനിക്ക് ഉലുവയുടെ ടേസ്റ്റ് അങ്ങനെ മുമ്പിൽ നിൽക്കണത് ഇഷ്ടമാണ്. എന്നിട്ട് ഇത്തിരി കടുക് കൂടിയിട്ട് പൊട്ടിച്ച്, കടുക് സാധാരണ ഞങ്ങളുടെ ഇവിടെ പൊട്ടിക്കാറില്ല, എങ്കിലും ഞാനിത്തിരി കടുക് പൊട്ടിച്ച്. അപ്പോൾ ഒരു ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം വരും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഷെഫ് പിള്ളയുടെ കറിയൊക്കെ മേടിച്ചില്ലേ, അതിനകത്ത് കടുകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓർത്തിട്ടാണ് കടുക് പൊട്ടിച്ചത്. അങ്ങനെ അത് കളറ് നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ രുചിയൊക്കെ എണ്ണയിൽ വന്നതിന് ശേഷം നമുക്ക് ഇത് വട്ടത്തിലരിഞ്ഞ ഉള്ളി, ചെറിയ ഉള്ളി, സവാളയായാലും മതി, അതും നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറുമ്പോൾ അതിനകത്തേക്ക് തക്കാളി, ആ ഒരു വലിയ തക്കാളി നല്ല പഴുത്തത് ചേർത്തിട്ട് പിന്നെ അതും ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ച് നല്ല ഇതായിട്ട് വരുമ്പോൾ, ഞാൻ സാധാരണ മീൻ വറ്റിക്കണേൽ തക്കാളി ഇടാറില്ല, പക്ഷേ ഇന്ന് ഞാൻ തക്കാളി ഇട്ടത് ഇത്തിരി ഗ്രേവി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഷെഫ് പിള്ളയുടെ സംഭവത്തിൽ നല്ല തിക്ക് ഗ്രേവിയാണ്, പക്ഷേ അതുപോലെ തന്നെ ഇതായില്ലെന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് തക്കാളി ഇട്ടത്. തക്കാളി നന്നായിട്ട് തന്നെ ഉടഞ്ഞു കഴിഞ്ഞ് നന്ന നല്ലൊരു ഇങ്ങനെ തിക്കായിട്ട് വരുന്ന സമയത്ത് അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ പൊടികളൊന്നുമില്ല, അത്തരം പൊടികളിട്ടിട്ട് അത് നന്നായിട്ട് മൂത്ത് നല്ല സ്മെല്ല് വരുമ്പം മാത്രം അതിനകത്തേക്ക് പുളിവെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് മീനും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. സാധനം കുഴപ്പമില്ല, നല്ലതാണ്. എങ്കിലും എനിക്ക് ഈ കേരമീൻ ഒട്ടും ഇഷ്ടമല്ല. കേരമീൻ്റെ ടേസ്റ്റും ഇഷ്ടമല്ല. പക്ഷേ റോജനത് കുഴപ്പമില്ല. റോജന് വേണ്ടി മാത്രമാണ് ഇത് വെച്ചത്. പപ്പക്കും ഒട്ടും ഇഷ്ടമില്ലാത്ത മീനാണ് കേരമീൻ. എന്തെന്നാണ് പറഞ്ഞത്, കുടുക്കെന്നും പറയുമെന്ന് തോന്നണേന. അപ്പോൾ പപ്പക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത മീനാണ്. പക്ഷേ റോജർ ഇത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം, റോജറിന് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. ഞാനിത് കഴിക്കില്ല കേട്ടോ. എനിക്ക് ഇപ്പം നോമ്പിൻ്റെ മാത്രമല്ല, അല്ലെന്നുണ്ടെങ്കിലും ഈ മീനൊന്നും എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കേരമീൻ്റെ പരിപാടികളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ പൊതിച്ചോറ് തിന്നപ്പോഴത്തേക്ക് അതിനകത്ത് പൊതിച്ചോറിൽ ചിക്കനും ഇതൊക്കെയുള്ള ആ ചോറ് ചേച്ചി തിന്നത് എന്താണ്, നോമ്പുള്ളതല്ലേ. അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. കാരണം നമ്മളുടെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ പാചകം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കണത് ഞാൻ തന്നെയാണ് എന്ന് വിചാരിച്ച് എനിക്കിത് കഴിക്കാൻ തോന്നാറൊന്നുമില്ല. നമ്മളൊരു നോമ്പിൻ്റെ ഒരു മെൻ്റെ മാനസികമായിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് മനസ്സിൽ വിചാരിച്ചാൽ നമുക്കിത് കഴിക്കാൻ തോന്നില്ല. പക്ഷേ ഇത് ഉപ്പും മുളകും നോക്കാതെ എങ്ങനെ ഇവർക്ക് കൊടുക്കും? ഇവരാരും ഉപ്പും മുളകും നോക്കാൻ എൻ്റെ കൂടെ വരേയില്ല. ഞാൻ പപ്പയുടെ പറഞ്ഞാൽ പോലും പപ്പക്ക് അങ്ങനെ ഇഷ്ടമല്ല ഉപ്പും പുളിയൊക്കെ നോക്കണതൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കണത്. അതിലൊന്നും ഒരു കഥയില്ല. അത് നമ്മളുടെ ഒരു ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഉപ്പും പുളിയും നോക്കാതെ അവർക്ക് വെച്ച് കൊടുത്തിട്ട് അയ്യോ ഇത് കൊള്ളില്ലെന്ന് പറയുമ്പോൾ ഞാൻ അതിനകത്ത് എങ്ങനെ ഉപ്പും പുളിയൊക്കെ ചേർക്കണം പിന്നെ പോയിട്ട്. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഞാനൊരു പെണ്ണ് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ എനിക്കിത് ചെയ്യാതെ നിവർത്തിയില്ല. കാരണം നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളുടെ അവർ അവരുടെ ഭക്ഷണം നമ്മൾ നോക്കാതെ വെറുതെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം അമ്മയാ അല്ലെങ്കിൽ നമ്മൾക്ക് വേറെ വല്ല സ്ത്രീകളായിട്ട് ആരെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെ കൊണ്ട് നോക്കിക്കുക. ഇതിപ്പോൾ അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കിയിട്ട് കൊടുക്കണം ഞാൻ തന്നെ എന്ന് വിചാരിച്ച് എനിക്കത് കഴിക്കാൻ തോന്നാറില്ല, കഴിക്കാറുമില്ല. ഇപ്പം കഴിക്കാൻ തോന്നി ഭയങ്കര കൊതി വന്ന് ഞാൻ കഴിക്കും, അത്രയേ ഉള്ളൂ. അത് കഴിച്ചെങ്കിൽ നിങ്ങളോടും പറയും ഞാൻ കഴിച്ച് ഞാൻ നോമ്പ് കളഞ്ഞ് എന്ന് ഞാൻ നിങ്ങളോട് പറയും. അത് കൊണ്ട് അതിലൊന്നും വലിയ കഥ ഞാൻ നോക്കിയിട്ട് ഇല്ല. അപ്പോൾ ഇന്നും എനിക്ക് കൂട്ടുകറി എടുത്ത് കഴിക്കാൻ മടിയായി. കൂട്ടുകറി ഇനി ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാറും രസവും ഓരോ ബൗള് അതും ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഈ മാങ്ങ ഇവിടെ ഇരിക്കണല്ലേ അതൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ ചീനച്ചട്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുവേ അത് പെട്ടെന്ന് അങ്ങോട്ട് ചൂടായി. കാരണം ഇപ്പം നമ്മളുടെ മൂന്ന് ബർണർ നല്ല അടിപൊളിയായിട്ടാണ് കത്തണത്. ഒരു അത്ഭുതം കണക്കെ അതിന് ഒരു കുഴപ്പം കൂടാതെ ഭയങ്കര ഫ്ലെയിമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുകയണത്. മറ്റേത് ഭയങ്കര മിന്നാമിന്നിങ്ങനെ നിർങ്ങോട്ടോ എന്നല്ല, ഒരിക്കലും പുകച്ചിലൊന്നും വരില്ല. ഇത് ഭയങ്കരമായിട്ട് ഫ്ലെയിമുണ്ട്, അതുകൊണ്ടാണ് അത് പെട്ടെന്ന് കരിഞ്ഞത്. അപ്പോൾ ആ കടുക് അങ്ങോട്ട് പൊട്ടിച്ചതാ, അത് വേഗം കരിഞ്ഞു കേട്ടാ. പക്ഷേ കരിഞ്ഞ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച് കയ്പുണ്ടാവുമെന്ന്, ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കടുമാങ്ങ കറിയാണ്. കടുക് പൊട്ടിക്കുക, അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടിയും ഇത്തിരി ഇത് മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇടണത്. വേറെ കായപ്പൊടിയില്ല, വേറെ അച്ചാറിൻ്റേതായ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്നുമില്ല. എന്നിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മൂടി വെക്കും കേട്ടോ. മൂടി വെച്ച് ഒരു വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യരുത്, പീസസായിട്ട് കിടന്നാലും കഴിക്കുമ്പോൾ സോഫ്റ്റായിട്ടിരിക്കണം. ആ ഒരു കണക്കിനാണ് എടുക്കണത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഈ നോമ്പിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ പപ്പക്കും അച്ചാറൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു സംഭവം പപ്പയും കഴിക്കൂട്ടാ. അപ്പോൾ പപ്പക്കും കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രസവും ഒരു സാമ്പാർ, അതോടുകൂടി തീർന്നു. സാമ്പാറിൻ്റെ അകത്തൊരു വളരെ കുറച്ചേ ഉള്ളൂ, എങ്കിലും അത് എടുത്ത് വെച്ച് അങ്ങനെ കറിയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊക്കെ എടുത്ത് എല്ലാവരും കഴിച്ച് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് മാങ്ങക്കറി ദേ ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. ഉച്ചക്ക് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ഇരിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.